അടുത്ത ആൾ നമ്മുടെ അക്കാഡമിയിൽ നിന്ന് പ്ലേസ്ഡ് ആയിട്ടോ. കോഴ്സ് ജോയിൻ ചെയ്ത് വിത്തിൻ 4 മന്ത്സ് തന്നെ എയർ ഇന്ത്യ സാറ്റിലേക്ക് അടുത്ത ആളും പ്ലേസ്ഡ് ആയി.
ഇത്രയും കാൻഡിഡേറ്റ്സിനിടയിൽ എന്നെയൊക്കെ എടുക്കുക എന്നുള്ളത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
നമ്മളുടെ സ്റ്റുഡൻസിന് ഒരു ഇന്റർവ്യൂ പ്രിപ്പറേഷൻ എന്ന് പറയുമ്പോൾ each and everything from the base നമ്മൾ കൊടുക്കുന്നുണ്ട്. ക്യാബിൻ ക്രൂ ഇന്റർവ്യൂ പ്രിപ്പറേഷനും ഗ്രൂപ്പ് ഡിസ്കഷൻ റൗണ്ട്സും മോക്ക് ഇന്റർവ്യൂ സെഷൻസും എല്ലാം എടുക്കുന്നത് ഞാൻ തന്നെയാണ്. ഒരു ഇന്റർവ്യൂ എങ്ങനെ ക്രാക്ക് ചെയ്യാന്നുള്ള ഈച്ച് ആൻഡ് എവറിത്തിങ് നമുക്ക് ഇതിലൂടെ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. കൂടാതെ സിലബസ് ബേസ്ഡ് ആയിട്ടും ഗ്രൂമിംഗ് ക്ലാസ്സുകളും ലാംഗ്വേജ് ക്ലാസ്സുകളും എല്ലാം ഇതിന്റെ ഒപ്പം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
For your interview, you had some questions related to your current affairs. So, what do you know about the current affairs?
Cabin crew ആകുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് ഒരു എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യാന്നുള്ളത്. സോ അതിനുവേണ്ട ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ് നമ്മൾ ഇതിന്റെ ഒപ്പം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലക്ഷങ്ങളൊന്നും ചെലവില്ലാതെ ഏറ്റവും അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറിലാണ് നമ്മുടെ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി, ഒരു ഇന്റർവ്യൂ പാസ്സാവാന്നുള്ളതാണ് നമ്മുടെ അക്കാഡമിയുടെ ലക്ഷ്യം. അതിനുള്ള ഏറ്റവും വലിയ എക്സാമ്പിളാണ് നമ്മുടെ അക്കാഡമിയിൽ നിന്ന് പ്ലേസ്ഡ് ആയിട്ടുള്ള സ്റ്റുഡൻസും.
ഫസ്റ്റ് ഇന്റർവ്യൂ ആയിരുന്നു. അത് തന്നെ ഞാൻ കിട്ടുന്ന ഒട്ടും പ്രതീക്ഷിച്ചതല്ല. നമ്മളിങ്ങനെ റീൽസിലൊക്കെ അവിടെ ഇവിടെയും കണ്ടിട്ടുള്ളൂ ഒത്തിരി കാൻഡിഡേറ്റ്സ് വരുന്ന കാര്യം. പക്ഷേ എന്റെ ഫസ്റ്റ് ഇന്റർവ്യൂ ആയതുകൊണ്ട് ഞാൻ ഇത്രയും കാൻഡിഡേറ്റ്സ് എന്നെ സെലക്ട് ചെയ്ത് ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല. അതിൽ ഐശ്വര്യ മാമിനും അനു മാമിനും ഒരുപാട് പങ്കുണ്ട്. ഒരുപാട് മോക്ക് ഇന്റർവ്യൂ സെഷൻസും അങ്ങനെ ഇങ്ങനെ ഒത്തിരി എടുത്ത് നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഇന്റർവ്യൂവിൽ തന്നെ എനിക്കിത് കിട്ടുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല. So grateful to Anu ma'am and Aishwarya ma'am. Thank you.
നമ്മുടെ നെക്സ്റ്റ് 6 മന്ത്സ് ബാച്ചിന്റെ അഡ്മിഷൻ ഇപ്പോൾ ഓപ്പൺ ആണ്. ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.